മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി റളിയല്ലാഹു അൻഹു അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കാണുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആരെങ്കിലും സ്വപ്നത്തിൽ കണ്ടാൽ അത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണ് എന്ന് ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടതിനെ സംബന്ധിച്ചാണ് മൻ റആനി, എന്നെ വല്ലവനും കണ്ടാൽ, ഫിൽ മനാമി, ഉറക്കിൽ കണ്ടാൽ അവൻ എന്നെ കണ്ടവൻ തന്നെയാണ്. അപ്പം നബി സല്ലല്ലാഹു തങ്ങളെ സംബന്ധിച്ച് നബി തങ്ങളെ കണ്ടവരെ പറ്റിയാണ് പറഞ്ഞത്. അല്ലാതെ ഏതോ ഒരാളെ കണ്ടാൽ ഞാനാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ല. അല്ല ഏതോ ഒരു കോലത്തിൽ ആരെയോ കണ്ടാൽ ഞാനാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ല. നബി തങ്ങളെ കണ്ടാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാണ്. മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന് അതൊക്കെ വേർതിരിച്ചറിയാനുള്ള വലിയ കഴിവും അറിവും ഉണ്ട്. കാരണം കുട്ടിക്കാലത്തെ ഇൽമു പഠിക്കാൻ പോയതാണ്. ആ പോയ സമയത്തിൻ്റെ തുടക്കം മുതലേ പഠിച്ച ഇൽമനുസരിച്ച് ജീവിച്ച മഹാനാണ്. പഠനത്തിന് പുരോഗമിക്കാൻ വേണ്ടി കൂടുതൽ പഠിക്കാൻ പോകുന്ന സമയത്ത് ഉമ്മ കളവ് പറയരുത് എന്ന ഒരു വലിയ ഒരു തത്വം പഠിപ്പിച്ചു കൊടുത്തപ്പോൾ അതിൻ്റെ പേരിൽ കള്ളന്മാർ പിടികൂടിയ സമയത്ത് ഉള്ളതുള്ളതുപോലെ പറഞ്ഞ് 40 സ്വർണ്ണ നാണയം കള്ളന്മാരുടെ കയ്യിലേക്ക് കൈമാറിയ കുട്ടിയായിരുന്നു പഠിക്കുന്ന കാലത്ത് തന്നെ മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. ആ കാരണത്താൽ ആ കള്ളന്മാർ മുഴുവനും പരിശുദ്ധ ഇസ്ലാമിൻ്റെ ശരിയായ ആശയത്തിലേക്ക് വരികയും തൗബ ചെയ്ത് നന്നാവുകയും ചെയ്തിട്ടുണ്ട്. മഹാന്മാരങ്ങനെയാണ്. അവർ മുഖേന എത്രയോ ആളുകൾ നന്നാകും. അത് ചെറിയ കുട്ടിക്കാലം മുതലേ അങ്ങനെയുള്ള ഭാഗ്യമുള്ളവരുണ്ട്. മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു സാധാരണ വലിയല്ല. ഔലിയാക്കളിൽ പല തരക്കാരുണ്ട്, പല വിധമുണ്ട്. മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു മുതലായ റമദാനിൽ മുലനെ കൂടിക്കും നാൾ 30 നാളിലും മുലനെ തോടാതോവർ. പരിശുദ്ധ റമദാനിൽ മുല കുടിക്കുന്ന സമയത്ത് തന്നെ അവിടുന്ന് റമദാനിൻ്റെ പകലിൽ മുല കുടിച്ചിരുന്നില്ല. അതിപ്പോ ഒരു കുറേ ഇബാദത്തൊക്കെ ചെയ്തിട്ട് കുറേ കാലം കഴിഞ്ഞിട്ട് കിട്ടിയതല്ലല്ലോ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നിലക്കുള്ള ഉന്നത സ്ഥാനത്തേക്ക് നേരത്തെ തന്നെ തെരഞ്ഞെടുത്തിട്ടുള്ള ആളാണ്. അതാണ് ബാബാ മുതുകിന്ന് ഖുത്ബായി വന്നോവർ. അതായത് മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ലോകത്തേക്ക് വരുമ്പോൾ തന്നെ ഔലിയാക്കളെ നേതാവായിട്ടാണ് വന്നത്. ഖുത്ബ് എന്ന് പറഞ്ഞാൽ സയ്യിദ്, നേതാവ്.
ഈ ലോകത്തേക്ക് പ്രസവിച്ച് വീഴുമ്പോൾ തന്നെ ഖുതുബാണ്. ഖുതുബ് എന്ന് പറയുന്നത് ഔലിയാക്കളുടെ നേതാക്കൾക്ക്, മൊത്തം നേതാക്കൾക്ക് പറയുന്ന ഒരു വാക്കാണ് ഖുതുബ്. ഔലിയാക്കൾക്ക് നേതാക്കൾക്ക് ഔലിയാക്കളായ മഹാന്മാർ പ്രത്യേകം പറയുന്ന ഒരു വാക്കാണ് ഖുതുബ്. അത് പല ജാതി ഖുതുബുണ്ട്. ചിലപ്പോൾ ഒരു പ്രദേശത്തിൻ്റെ ഖുതുബുണ്ടാകും, ചിലപ്പോൾ ഒരു കാലഘട്ടത്തിൽ ഉള്ള പ്രദേശത്തുള്ള ആളുകളുടെ ഖുതുബുണ്ടാകും. അങ്ങനെ തുടങ്ങിയിട്ട് പല സൈസും ഉണ്ട്. ഇമാമിങ്ങളതൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ഖുതുബുകൾ, അവരെ കൂട്ടത്തിൽ തന്നെ എല്ലാവരും ഒരുപോലെയല്ല. അതിലേറ്റവും പവറുള്ള ഒരു ഖുതുബ് എല്ലാ കാലത്തും ഉണ്ടാവും. ആ ഖുതുബിന് അൽ ഖുതുബുൽ ഗൗസ് എന്നാ പറയാം. അൽ ഖുതുബുൽ ഗൗസ് എന്ന് സാങ്കേതികമായി അത്തരം മഹാന്മാർ പറയുക അവരെ സംബന്ധിച്ചാണ്. വാസ്തവത്തിൽ ഓരോ ഔലിയാക്കളുടെയും ദറജ എത്രയാണ് എന്നത് ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇർഫഇല്ലാഹുല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. എല്ലാവരും ഒരേ ദർജയല്ല. ആ ദറജകൾ ഓരോരുത്തരുടേതും എത്രയാണ് എന്ന് പറയാൻ അൽ ഖുത്ബുൽ ഗൗസ് എന്ന് സ്ഥാനപ്പേരുള്ള ഏറ്റവും ഉന്നതനായ ഒരു മഹാന് മാത്രമേ സാധിക്കുകയുള്ളൂ. അല്ലാത്തവർക്ക് ഓരോരുത്തരുടെയും ദറജ മനസ്സിലാക്കാൻ കഴിയില്ല എന്ന് അബ്ദുൽ വഹാബ് ശഅറാനി റളിയല്ലാഹു അൻഹു പോലുള്ള പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഏതായിരുന്നാലും ഖുത്ബ് എന്ന് പറയുന്നത് അത് നേതാവിന് പറയുന്ന ഒരു പേരാണ്. മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഖുത്ബായിരുന്നു എന്ന് ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഇമാം നവവി റളിയല്ലാഹു അൻഹു ഖുത്ബായിരുന്നു എന്ന് ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഖുത്ബുകൾ ഉണ്ട്. നമ്മൾ സാധാരണയായി പറയുന്ന അബുൽ ഹസൻ ഷാദിലി റളിയല്ലാഹു അൻഹു, ഇബ്രാഹിം ദസൂഖി റളിയല്ലാഹു അൻഹു, അതുപോലെ അഹ്മദുൽ ബദവി റളിയല്ലാഹു അൻഹു, അതുപോലെ അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു, അങ്ങനെ തുടങ്ങിയ ആളുകളെല്ലാം ഖുത്ബുകളാണ്. നമ്മൾ സാധാരണയായി ഹദ്ദാദ് ഓതുമ്പോൾ സാഹിബ് റാത്തിബിൽ കബീറിൽ ഖുത്ബ് ഷഹീർ എന്ന് വലിയ ഖുത്ബാണ് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു എന്ന് പറയാറ്. ആ അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഗ്രന്ഥത്തിൽ തന്നെ ഇത്തരം വിഷയങ്ങൾ പലതും വിശദമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ അബ്ദുൽ വഹാബ് ഷഅറാനി റളിയല്ലാഹു അൻഹുവും അതുപോലെ ഒരുപാട് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്.